ഇപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നു.
ഓ
ജമാഅത്ത് ഇസ്ലാമിയായിട്ട് UDFന്റെ ബന്ധം അതാണല്ലോ ഏറെ വിവാദത്തിലേക്ക് പോയത്.
ഓ
ഇത് സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി ബന്ധം നിലമ്പൂരിൽ UDFന് ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. എന്താണ് വിലയിരുത്തുന്നത്?
അല്ല, നമ്മൾ അതിലേക്കല്ലല്ലോ കടക്കേണ്ടത്. നമുക്ക് ഗുണം ചെയ്തിട്ടുള്ളത് ഇടതുപക്ഷത്തിൻ്റെ RSS ബന്ധമാണ്. അതിന് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് ഗോവിന്ദ മാസ്റ്ററോടാണ്. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ തലേന്നത് അങ്ങ് വെളിപ്പെടുത്തിയോടുകൂടി ആളുകൾക്ക് വേറെ സംശയങ്ങളുടെ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ വർഗീയതയെ അങ്ങേയറ്റം നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവരുണ്ടായിരുന്നത് എന്നുള്ളത് അതിൽ ബോധ്യമായിട്ടുണ്ട്. മാത്രമല്ല, അത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതോടുകൂടി വളരെ കൃത്യമായി. അദ്ദേഹം പറഞ്ഞു, BJP വോട്ടൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അത് കുറഞ്ഞിട്ടുണ്ട്, കുറഞ്ഞത് മുഴുവൻ ഇടതുപക്ഷത്തിനാണ് പോയിട്ടുള്ളത് എന്ന് അദ്ദേഹവും പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നൊരു പ്രസ്ഥാനവുമായിട്ട് അവിടെ ഒരു മുന്നണിയൊന്നും നമ്മളുണ്ടാക്കിയിട്ടില്ല. പല പ്രസ്ഥാനങ്ങളും അവരുടെ പിന്തുണ ആർക്ക് എന്ന് അവർ തീരുമാനിച്ച് അവരാർക്കെങ്കിലും വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ പ്രശ്നമല്ലല്ലോ. ഞങ്ങളും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്നിട്ട് ഏതെങ്കിലും വേദി പങ്കിട്ടിട്ടുണ്ടോ, അവരുമായിട്ട് ഏതെങ്കിലും ചർച്ചകളിൽ പോയിട്ടുണ്ടോ, ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഞങ്ങൾ ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ പ്രസ്ഥാനങ്ങൾ അവരുടേതായുള്ള തീരുമാനങ്ങളെടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവർ പറഞ്ഞല്ലോ, RSS അവർക്ക് പിന്തുണ കൊടുക്കുകയല്ല ചെയ്തിട്ടില്ല, RSSുമായി ഞങ്ങൾക്ക് ബന്ധമുണ്ടായിട്ടുണ്ട് എന്ന് തലേ ദിവസം ME Govinda master പറയുകയാണ്. ഏതായാലും അതൊന്നും അല്ലല്ലോ അവിടുത്തെ വിഷയം. അവിടുത്തെ വിഷയം ഈ ഗവൺമെൻറ്റിന് വിരുദ്ധമായിട്ടുള്ളൊരു വികാരം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളിലടക്കം അവർക്ക് പിന്നോട്ട് പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് ആലോചിക്കണം. മുഖ്യമന്ത്രി ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു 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 കാവൽ മുഖ്യമന്ത്രിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഒരു സ്ഥാനത്ത് ഇരിക്കുന്നു എന്നുള്ളതല്ലാതെ ജനപിന്തുണയുള്ള ഒരു ഗവൺമെൻറ് അല്ല ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന, കഴിഞ്ഞ 9 വർഷമായി അവരുടെ കയ്യിലുണ്ടായിരുന്നൊരു സീറ്റാണ് ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചു പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു വലിയ സൂചനയാണ്. ഇത് തന്നെയാണ് ഇനി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. ഇവർ പലതരത്തിലും അതിനെ വെട്ടിമുറിക്കുകയും ഡീലിമിറ്റേഷനിലൊക്കെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. എങ്കിലും ഈ വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഉള്ള തെരഞ്ഞെടുപ്പിലും അടുത്ത ഘട്ടം UDF വെന്നിക്കൊടി പാറിക്കാൻ പോവുകയാണ്. അതോടുകൂടിയാണ് നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. ഇത് ഇടതുപക്ഷത്തിൻ്റെ ഒരു അവസാന ഗവൺമെൻറ് ആകുമെന്നുള്ളതാണ് ജനങ്ങളുടെ വിധിയെഴുത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ ജമാഅത്തെ ഇസ്ലാമിയായിട്ട്.
പക്ഷേ റിസൾട്ട് വന്ന സമയത്തും വർഗീയ കക്ഷികളുമായി കൂട്ടുകൂടിയാണ് UDF ജയിച്ചതെന്നാണ് ഗോവിന്ദ മാഷ് തന്നെ പറഞ്ഞത്.
അത് എന്താണ് ഗോവിന്ദ മാസ്റ്റർ? ഗോവിന്ദ മാസ്റ്റർക്ക് RSS വർഗീയ സംഘടന അല്ലേ? മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി എന്നാണ് ഇവർക്ക് പിന്നെ മതരാഷ്ട്രവാദികളായത്? ഏത് കാലം മുതലാണ് ഇവർ മതരാഷ്ട്രവാദികളായത്? ഞങ്ങളവരെ ന്യായീകരിക്കുന്നൊന്നുമില്ല. ഞങ്ങളന്ന് പിന്നെ പറഞ്ഞിട്ടുള്ള പ്രസ്താവനകളോ അവർക്ക് എതിരെ എഴുതിയിട്ടുള്ള ലേഖനങ്ങളോ ഒന്നും മാറ്റി പറയേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവരാണല്ലോ ആ കാലഘട്ടത്തിൽ ദേശാഭിമാനിയിൽ മുഖപ്രസംഗമടക്കം എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, UDFും PDPയുമാണ് അവിശുദ്ധ ബന്ധമുണ്ടാക്കിയിട്ടുള്ളത്, അതിനെ മറികടക്കാൻ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വന്നതിൽ ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നെന്ന് പറഞ്ഞ ആളുകളവർ.